നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ട് മൂന്ന് ദിവസങ്ങളായി തുടർച്ചയായിട്ട് ഷഷ്ടി വ്രതത്തെക്കുറിച്ചും വ്രതമഹിമകളെക്കുറിച്ചുമെല്ലാമാണ് കണ്ടുവരുന്നത്. അതുപ്രകാരം ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും ഞാൻ പറയുവാൻ പോകുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആറ് മുഖങ്ങളുടെ അർത്ഥങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മുടെ ഭഗവാന് ഒരുപാട് പേരുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പേരാണ് ആറുമുഖം അല്ലെങ്കിൽ ആറുമുഖൻ എന്നിങ്ങനെ നമ്മൾ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന ഒരു പേര്. എന്തുകൊണ്ടാണ് ആറുമുഖം എന്നുള്ള പേര് വന്നിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ അതിൻ്റെ കാര്യം പറയുന്നതിന് മുന്നേ നിങ്ങൾക്കാർക്കെങ്കിലും സ്കന്ദപുരാണം മലയാളത്തിൽ വിശദീകരിച്ച് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുക. കുറച്ച് ലോങ് വീഡിയോ ആയിട്ടായിരിക്കും അത് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്കന്ദപുരാണത്തിൽ ഭഗവാന്റെ ജനനത്തെക്കുറിച്ചും ശൂരപത്മനെ വധം ചെയ്യുവാൻ പോയ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വ്യക്തമാക്കി പറഞ്ഞു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കുവാനും താല്പര്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നത് ആറ് മുഖം അല്ലെങ്കിൽ ആറുമുഖൻ എന്ന ആ ഒരു തിരുനാമത്തിൻ്റെ പൊരുൾ എന്താണ്, ആറ് മുഖം, ഓരോ മുഖങ്ങളും എന്തിനെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ വളരെ ഭംഗിയായിട്ട് ഒരു തിരുപ്പുകഴിൽ പറയുന്നുണ്ട്. ഏറുമയിൽ ഏറി വിളയാടുമുഖം ഒன்றേ, ഈസരുടൻ ജ്ഞാനമൊഴി പേസുമുഖം ഒன்றേ, കൂറും അടിയാர்கள் വിனை തീർക്കുമുഖം ഒன்றേ, കുன்றருവ വേൽ വാങ്ങി നിன்ற മുഖം ഒன்றേ, മാറുപട് സൂരரை വதைத்த മുഖം ഒன்றേ, വള്ളിயை മണം പുണര വந்த മുഖം ഒன்றേ, ആറുമുഖം ആനപ്പൊരുൾ നീയരുളൽ வேண்டும் ആദിയരുണാചലം അമർന്ന പെരുമാളെ എന്നിങ്ങനെ വളരെ ഭംഗിയായിട്ട് പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അരുണഗിരിനാഥർ സ്വാമികൾ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ വരി ഇതാണ്: ഏറുമയിൽ ഏറി വിളയാടുമുഖം ഒன்றേ. അതായത് മുരുക ഭഗവാന് നമുക്കെല്ലാവർക്കും ഒരു മയിൽ ഉണ്ട് എന്നാണ് അറിയുന്നത്. പക്ഷേ മുരുക ഭഗവാന് മൂന്ന് മയിലാണ് ഉള്ളത്. ഒന്ന്, ശിവഭഗവാന്റെ കയ്യിലിരിക്കുന്ന ആ പഴത്തിനു വേണ്ടി ഈ പ്രണവത്തെ മുഴുവനായും ചുറ്റിക്കറങ്ങുവാൻ വേണ്ടി ഉപയോഗിച്ച പ്രണവമയിൽ ഭഗവാന്റെ കൂടെ തന്നെയുണ്ട്. അതാണ് ആദ്യത്തെ മയിൽ. ഈ മയിലിന് മന്ത്രമയിൽ എന്നാണ് പേര്. മാത്രമല്ല, രണ്ടാമത്തെ മയിൽ എന്ന് പറയുന്നത് ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായി മുരുക ഭഗവാൻ പുറപ്പെട്ട സമയത്ത് മുരുക ഭഗവാനെ താങ്ങിയെടുത്തുകൊണ്ട് ഇന്ദ്രഭഗവാൻ മയിലായി മാറി പറന്നു എന്നാണ് പറയുന്നത്. അതിനെ ദേവമയിൽ എന്നാണ് പറയുന്നത്. ഇതിനുശേഷം അസുരനെ സംഹാരം ചെയ്തതിനു ശേഷം, ആരിനെ? ശൂരപത്മാസുരനെ വധം ചെയ്തതിനു ശേഷം ശൂരപത്മാസുരൻ മരിച്ചിട്ടില്ല, മറിച്ച് ഭഗവാന്റെ കൂടെ തന്നെയുണ്ട്. എന്തായി?
മയിലായും സേവനായിട്ടും ഭഗവാൻ തൻ്റെ കൂടെ തന്നെ വെച്ചിരിക്കുകയാണ്. ആരിനെ? ശൂരപത്മാസുരൻ എന്ന അസുരനെ. അങ്ങനെയുള്ള ആ മയിലായി വെച്ചിരിക്കുന്ന അസുരൻ്റെ പേരാണ് അസുരമയിൽ. അപ്പോൾ ഭഗവാന് ആകെ മൂന്ന് മയിലാണ് ഉള്ളത്. ഈ മൂന്ന് മയിൽ വാഹനത്തിലും കയറി കളിച്ചു വരുന്ന കുഞ്ഞു മുരുകനെയാണ് അരുണഗിരിനാഥർ സ്വാമികൾ ഇവിടെ ഏറുമയിൽ ഏറി വിളയാടും മുഖം ഒன்றേ എന്നിവിടെ പറയുന്നത്. അതായത് ഈ മൂന്ന് മയിലിന് മുകളിലും മുരുക ഭഗവാൻ കയറി കളിക്കുവാൻ ആ മയിലുകൾ യോഗ്യതയുള്ളവരാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സാകുന്ന മയിലിനകത്തേക്കും, അതായത് നമ്മുടെ മനസ്സിനകത്തേക്ക് മുരുക ഭഗവാൻ കയറി വരുവാൻ നമ്മൾ യോഗ്യരാണോ എന്നാണ് ഈ ഒരൊറ്റ വരി കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. നമ്മുടെ മനസ്സിൽ നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട്, വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്, മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സ് ശുദ്ധമാണ് എന്ന് നമുക്കൊരിക്കലും പറയുവാൻ സാധിക്കില്ല. കാരണം കാമം, ക്രോധം, പക എന്നീ തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടെല്ലാം, ശത്രുത പോലുള്ള എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമ്മുടെ മനസ്സ് അഴുക്ക് നിറഞ്ഞു നിൽക്കുകയാണ്. ആ സ്ഥലമാണ് നമ്മൾ ആദ്യം ശുദ്ധം ചെയ്യേണ്ട ഒരു സ്ഥലമായിട്ട് കരുതപ്പെടുന്നത്. അവിടെ ശുദ്ധമായിട്ടുണ്ടെങ്കിൽ മാത്രമേ സുബ്രഹ്മണ്യ സ്വാമി എന്നല്ല, നമ്മൾ ഏത് ദൈവത്തെയാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എങ്കിലും അവർ വന്നിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ നമ്മൾ ഇതെല്ലാം മനസ്സിൻ്റെ ഉള്ളിലേക്ക് വച്ച് നമ്മൾക്ക് നെഗറ്റീവ് ശക്തികൾ നമ്മുടെ മനസ്സിലേക്ക് തിങ്ങി നിറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ എത്ര തന്നെ വിളിച്ചാലും എത്ര തന്നെ പ്രാർത്ഥിച്ചാലും ഒരു പക്ഷേ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിച്ചു എന്ന് വരില്ല. അങ്ങനെ നമ്മുടെ മനസ്സാകുന്ന ആ ഒരു സ്ഥലത്തെ ശുദ്ധമാക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ സ്കന്ദഷഷ്ഠി ദിനങ്ങൾ എന്ന് പറയുന്നത്. ഒരു നേരം ഉണ്ണാതിരുന്നത് കൊണ്ടോ ഒരു രണ്ട് നേരം ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ടോ പൂർണ്ണ വ്രതം ഉപവാസിച്ചത് കൊണ്ടോ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിലും നമ്മുടെ മനസ്സ് ശുദ്ധമല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം ചെയ്യുന്നത് വെറുതെ ആയി പോകില്ലേ? അങ്ങനെ പോകരുതല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ശുദ്ധമാക്കേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ മുഖം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ബുദ്ധി, അറിവ്, ശക്തി എന്നിവയെക്കുറിച്ചാണ്. ഇനി രണ്ടാം മുഖം. ആ രണ്ടാമത്തെ വരികളിൽ എന്താണ് പറയുന്നത്? ഈസരുടൻ ജ്ഞാനമൊഴി പേസുമുഖം ഒன்றേ. അതായത് ഈ ലോകത്തിൻ്റെ നാഥനായി അറിയപ്പെടുന്ന ഒരാളാണ് ശിവഭഗവാൻ. ആ ശിവഭഗവാന് പ്രണവത്തിൻ്റെ മന്ത്രം എന്ന തത്വം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞ് തൻ്റെ പുത്രനായ മുരുക ഭഗവാനെയാണ് ശിവഭഗവാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ മുരുക ഭഗവാൻ എത്രമാത്രം ഉയർന്നു നിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, അല്ലേ? കാരണം സ്വന്തം പിതാവ് തൻ്റെ മകനോട് ഉപദേശം ചോദിക്കുകയാണ്. അവിടെ ഒരു അച്ഛന് ഒരു ഗുരുവായി നിൽക്കുകയാണ് മുരുക ഭഗവാൻ ചെയ്യുന്നത്. അങ്ങനെ അച്ഛനെ മാത്രമാണോ ഉപദേശം ചെയ്തു കൊടുക്കുന്നത് എന്ന് അരുണഗിരിനാഥർ സ്വാമികൾ ചോദിക്കുന്നുണ്ട്. ഭഗവാനെ, അറിവില്ലായ്മയിൽ നിന്നും നമ്മുടെ കണ്ണുകളെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അതായത് എല്ലാ ദേഷ്യം, കാമം, ക്രോധം തുടങ്ങിയ പല കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞു നിൽക്കുമ്പോൾ ആ ഒരു കാര്യം നമ്മുടെ കണ്ണുകളിലൂടെ വെളിപ്പെട്ടു വരികയാണ്. നമ്മുടെ കണ്ണുകൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്, ഇരുളിൽ നിൽക്കുകയാണ് നമ്മൾ. ആ ഇരുൾ എന്നുള്ള ആ ഇരുട്ടിൽ നിന്ന് മറ നീക്കി നമ്മളെ പുറത്തു കൊണ്ടുവരുവാൻ നമുക്കൊരു ഗുരുവായി വന്നു നിൽക്കുവാൻ സാധിക്കുന്ന ഒരു ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ മുരുക ഭഗവാനാണ് എന്ന് അരുണഗിരിനാഥർ സ്വാമികൾ വ്യക്തമായിട്ട് നമുക്കിവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ശിവഭഗവാൻ പോലും തൻ്റെ കൈകൾ വായിൽ അടച്ചു പിടിച്ചാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ മുൻപിൽ മുട്ടുകുത്തി നിന്ന് കേൾക്കുന്നത്. അതൊന്ന് ചിന്തിച്ചു നോക്കൂ, ഭഗവാൻ എത്ര ഉയർന്നവരാണ്. അങ്ങനെയുള്ള ഭഗവാൻ പോലും തൻ്റെ പുത്രനോട് ജ്ഞാന ഗുരുവായി മാറണമെന്ന് അപേക്ഷിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഈ ലോകത്തിന് ഭഗവാൻ എന്താണ് മനസ്സിലാക്കി തരുന്നത്? ആരെക്കൊണ്ടും സാധിക്കാത്ത ഒരു കാര്യമെന്നുണ്ടെങ്കിൽ അതിനെ സാധിപ്പിച്ചെടുത്ത് തരുവാൻ സാധിക്കുന്ന ഒരു ഭഗവാൻ എന്ന് പറയുന്നത് മുരുക ഭഗവാനാണ് എന്ന് ശിവഭഗവാൻ നമുക്ക് എടുത്തു കാണിച്ചു തരുന്ന ഒരു കാര്യം കൂടിയാണ് ഇവിടെ, അല്ലേ? ജീവിതം കൈവിട്ടു പോയി, ജീവിതം വെറുത്തു പോയി, ഇനി ഒരിക്കലും എനിക്ക് ഒരു ജീവിതമില്ല, മരണം മാത്രമേ മുന്നിലുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ ഇരു കൈയും കൂപ്പി സാക്ഷാൽ മുരുക ഭഗവാന്റെ മുൻപിൽ പോയി നിന്ന് മുരുക എന്ന് വിളിക്കുമ്പോൾ തന്നെ ഓടി ചാടിയെത്തും നമ്മുടെ മുന്നിലേക്ക് ഭഗവാൻ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു, ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് അനുഗ്രഹം തന്നാലേ നമുക്ക് അത് താങ്ങാൻ സാധിക്കില്ല. കാരണം അത്രയും അനുഗ്രഹമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്, അത്രയും സൗഭാഗ്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അങ്ങനെയാകുമ്പോൾ പന്ത്രണ്ട് കരങ്ങൾ കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുകയാണ്, പന്ത്രണ്ട് കൈകൾ കൊണ്ട് നമ്മളെ ചേർത്ത് പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം ചെയ്തവരാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഷഷ്ടികാലത്ത് മുരുക ഭഗവാന്റെ കഥകൾ കേൾക്കുവാനും മുരുക ഭഗവാനെക്കുറിച്ച് അറിയുവാനും സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ഭാഗ്യവാന്മാർ ഈ ലോകത്ത് വേറെ ആരും തന്നെയില്ല. പിന്നെ ഉണ്ടാകും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിൽ പലതരത്തിലുള്ള ചിന്തകളുണ്ടാകും. അത് മാറിക്കിട്ടാനാണല്ലോ നമ്മളിപ്പോൾ ഈ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നതും ഷഷ്ടികാലത്ത് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും. അത് മാറ്റിത്തരുമെന്ന് പരിപൂർണമായി നമ്മൾ വിശ്വസിക്കുക. ഇനി മൂന്നാമത്തെ മുഖം എന്ന് പറയുന്നത് എന്താണ്? കൂറും അടിയാർകൾ വിനൈ തീർക്കും മുഖം ഒன்றേ. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല സന്ദർഭങ്ങളിലും സന്തോഷവും ദുഃഖവും ഒരുമിച്ച് അനുഭവിക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ടാകും. ചിലർ ദുഃഖങ്ങളിലൂടെ മാത്രം കടന്നു പോകുന്നവരായിരിക്കും, ചിലർ കുറച്ചെങ്കിലും മനസമാധാനത്തോടു കൂടി ജീവിക്കുന്നവരായിരിക്കും. ഈ രണ്ടും തന്നെ നമ്മുടെ പാപ ഫലമായിട്ടാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അതായത് സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതെല്ലാം നമ്മുടെ പാപകർമ്മഫലം തന്നെയാണ്. ഒരു വിളക്ക് തെളിഞ്ഞു കത്തണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചാൽ മാത്രമേ ആ വിളക്ക് തെളിഞ്ഞു കത്തുകയുള്ളൂ. നമ്മൾ വെറുതെ തിരിയിട്ടതിന് ശേഷം ദീപം തെളിയിച്ചാൽ ദീപം തെളിഞ്ഞു കത്തുകയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ പാപഫലങ്ങൾക്കനുസരിച്ചുള്ള ആ ദുഃഖങ്ങൾ മാത്രമേ നമ്മൾ ഈ ജന്മത്ത് അനുഭവിച്ചു കൊണ്ടുവരുന്നുള്ളൂ. അപ്പോൾ അതിനെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ, അതായത് കൂറും അടിയാർകൾ വിനൈ, വിനൈ എന്ന് പറയുമ്പോൾ പാപകർമ്മഫലം, അതിനെ തീർക്കുവാൻ സാധിക്കുന്ന ഒരാൾ കൂടിയാണ് ആറ് മുഖം. അതിൽ മൂന്നാമത്തെ മുഖമാണ് ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്.
നമ്മുടെ എത്ര വലിയ പാപഫലങ്ങളാണെങ്കിലും കർമ്മഫലങ്ങളാണെങ്കിലും മുജ്ജന്മ ഫലങ്ങളാണെങ്കിലും, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വந்த വിനയും വരുകിன்ற വൽ വിനയും കന്ദൻ എന നാമം കൂറുകയിൽ കലങ്കി ഓടിടുമേ എൻ സെന്തൂർ നഗര സേവകൻ എന്ന് തിരുനീർ അണിഭവനുക്ക് എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഏത് കഷ്ടപ്പാടുകളാണെങ്കിലും ഏത് ദുഃഖങ്ങളാണെങ്കിലും ഏത് പ്രശ്നങ്ങളാണെങ്കിലും മുരുക എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കാതെ ആ പ്രശ്നങ്ങൾ ഓടിപ്പോകുമെന്നാണ് പറയുന്നത്. അത്രയും ഫലമാണ് നമ്മുടെ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് നമുക്ക് ആരാണ് എടുത്തു പറയുന്നത്? അരുണഗിരിനാഥർ സ്വാമികൾ ചോദിക്കുകയാണ്, കൂറും അടിയാർകൾ വിനൈ, അതായത് നിന്റെ മുന്നിൽ വന്ന് ആരെന്ത് സങ്കടം പറഞ്ഞാലും അതിനെ ഇല്ലാതാക്കി തരുവാൻ സാധിക്കുന്ന ഭഗവാനല്ലേ എൻ്റെ മുരുക, എൻ്റെ പ്രശ്നങ്ങളെയും മാറ്റിത്തരില്ലേ എന്നാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ നമുക്ക് വേണ്ടി മുരുക ഭഗവാനോട് ചോദിക്കുന്നത്. ഇനി നാലാമതായിട്ടുള്ള മുഖം കുன்றരുവ വേൽവാങ്ക്യ നിன்றമുഖം ഒன்றേ. അതായത് അരുണഗിരിനാഥർ സ്വാമികൾ ഏതൊരു കാര്യവുമില്ലാതെ ഈ വരികൾ ഇവിടെ ഉൾപ്പെടുത്തില്ല. അരുണഗിരിനാഥർ സ്വാമികളുടെ ഏതൊരു തിരുപ്പുകൾ എടുത്തു നോക്കിയാലും അല്ലെങ്കിൽ അരുണഗിരിനാഥർ സ്വാമികൾ നമുക്ക് തന്നനുഗ്രഹിച്ചിരിക്കുന്ന മന്ത്രജപങ്ങൾ എടുത്തു നോക്കിയാലും നമുക്കൊരു കാര്യം അറിയുവാൻ സാധിക്കും. അരുണഗിരിനാഥർ സ്വാമികൾ ക്രൗഞ്ചഗിരിമല എന്ന് പറയുന്ന ഒരു മലയെ അധികമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് ക്രൗഞ്ചമലയെയും അതുപോലെ തന്നെ മായയെയും സിംഹമുഖനെയും ശൂരപത്മാസുരൻ്റെ സഹോദരനായ സിംഹമുഖനെയും ഈ കാര്യത്തിൽ എടുത്തു പറയുന്നുണ്ട്? മായ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ മനസ്സിലെ മായ വേറെ, പക്ഷേ നമ്മുടെ മായ എന്നിവിടെ അർത്ഥമാക്കുന്നത് ശൂരപത്മാസുരൻ്റെ മാതാവിനെയാണ്. മായയുടെ പുത്രനാണ് ശൂരപത്മാസുരനും അതുപോലെ തന്നെ അവരുടെ സഹോദരങ്ങളുമെല്ലാം തന്നെ. അതുകൊണ്ട് ക്രൗഞ്ചഗിരി മലയെ ഇവിടെ അരുണഗിരിനാഥർ സ്വാമികൾ ഇടയ്ക്കിടെ എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അഹങ്കാരത്തിൻ്റെ ഫലമായിട്ട് ഒരു മലയുടെ രൂപത്തിൽ നമ്മുടെ മനസ്സിലെ തിന്മകൾ ഉയർന്നു വരികയാണ് എന്നാണ് ഇവിടെ അരുണഗിരിനാഥർ സ്വാമികൾ ഇവിടെ അർത്ഥമാക്കുന്നത്. ആ തിന്മ എന്ന മലയെ ഉടച്ചെറിയുവാൻ സാധിക്കുന്ന ഒരായുധം മുരുക ഭഗവാന്റെ കൈകളിലുണ്ട്. ആ ആയുധമാണ് വേലായുധം. നാലാമത്തെ ഈ മുഖത്തിൻ്റെ തത്വം ഉൾപ്പെടുത്തിയിരിക്കുന്ന മല ഏതാണ് എന്നാൽ സ്വാമിമല. സ്വാമിമല എന്ന് പറയുമ്പോൾ തകപ്പൻ സ്വാമി എന്നറിയപ്പെടുന്ന ഒരു മലയാണ്. അതായത് ശിവഭഗവാന് ജ്ഞാനോപദേശം കൊടുത്ത ഒരു മലയായിട്ടാണ് അറിയപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് ശിവഭഗവാനേക്കാൾ ഉയർന്ന ഒരു ദൈവമില്ല എന്നുള്ള കാര്യം. നിങ്ങൾ കേട്ടു കാണും, ശിവാർ പരതരം നാസ്തി, അതായത് ശിവഭഗവാന് മുകളിൽ വേറൊരു ദൈവമില്ല. മാണിക്യവാസകരുടെ തിരുവാസകത്തിൽ പറയുന്നുണ്ട്, ശിവനിടും ഒപ്പാർ തേടിനും ഇല്ലേ എന്നുള്ള വാക്കും പറയുന്നുണ്ട്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ശിവഭഗവാൻ ഉയർന്ന ദൈവമാണ് എന്നുള്ളത്. പക്ഷേ ശിവഭഗവാന് വേദ ഉപദേശം ചെയ്തു കൊടുത്ത തൻ്റെ പുത്രനെ എത്രമാത്രം ഉന്നതിയിലാണ് ഭഗവാൻ കൊണ്ട് എത്തിച്ചു വെച്ചിരിക്കുന്നത് എന്നും കൂടി നമ്മളിവിടെ കണക്കാക്കപ്പെടേണ്ടതുണ്ട്. ഞാനിവിടെ എന്തുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത് എന്നാൽ, നാലാം മുഖത്തിൽ ഞാൻ പറഞ്ഞു മായ, ക്രൗഞ്ചിമല, അതുപോലെ തന്നെ സിംഹമുഖം എന്നുള്ള കാര്യം പറഞ്ഞു. സിംഹമുഖൻ മായ എന്നുള്ള ആ ജ്വാലയിൽ ജ്വലിച്ചു നിൽക്കുകയായിരുന്നു. മായ പറയുമ്പോൾ നമുക്ക് രണ്ട് മായയുണ്ട്, നന്മ മായയുമുണ്ട്, തിന്മ മായയുമുണ്ട്. നമ്മൾ നന്മ മായ എന്ന് പറയുമ്പോൾ ദൈവത്തെ തേടിപ്പോകുന്ന, ആ ദൈവത്തിൽ തന്നെ നമ്മൾ ലയിച്ചു നിൽക്കുന്ന കാര്യം. അതുപോലെ തന്നെ തിന്മ മായയുണ്ട്, തിന്മയെ അസുരഗണത്തെ തേടിപ്പോകുന്ന ഒരു മായയുമുണ്ട്. ഈ രണ്ട് മായയിൽ ഏത് മായയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്? ശിവഭഗവാനേക്കാൾ ഉയർന്ന ഭഗവാനാണ് മുരുക ഭഗവാൻ എന്ന് പറയുമ്പോൾ മുരുക ഭഗവാൻ ഏത് മായയിലാണ് ജീവിക്കേണ്ടത്? ഏത് മായയിലാണ് ഇരിക്കേണ്ടത്? പക്ഷേ മുരുക ഭഗവാൻ തന്മയോടുകൂടിയും തൻ്റെ പിതാവിന് മുന്നിൽ ഒരു കുഞ്ഞായുമാണ് നിൽക്കുന്നത്. ശിവഭഗവാൻ അറിയില്ലേ വേദോപദേശം? എത്രയോ ദൈവങ്ങളുണ്ട്, അവരോട് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കില്ലേ? കൊടുക്കും. പക്ഷേ ശിവഭഗവാൻ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് തൻ്റെ പുത്രനായ ബാലനായ കുമാരനായ മുരുക ഭഗവാനോട് എനിക്ക് വേദോപദേശം ചൊല്ലിത്തരുക എന്ന് അപേക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ശിവഭഗവാനേക്കാൾ ഉയർന്ന നിലയിൽ നിൽക്കുകയാണെങ്കിൽ പോലും ഒരു തന്മയോടുകൂടിയും വിനയത്തോടുകൂടിയുമാണ് മുരുക ഭഗവാൻ എപ്പോഴും നിൽക്കുന്നത്. അതാണ് നന്മമായ എന്ന് പറയുന്നത്. പക്ഷേ ശൂരപത്മാസുരനും തൻ്റെ സഹോദരങ്ങളും നിൽക്കുന്നത് തിന്മമായയിലാണ്. ഇത് മുരുക ഭഗവാനും ശൂരപത്മാസുരനും വേണ്ടി മാത്രം പറയുന്ന ഒന്നല്ല, നമുക്കും പല സന്ദർഭങ്ങളിലും നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ് ഞാനാണ് എല്ലാം എന്നുള്ളൊരു അഹങ്കാരം, എനിക്ക് മുകളിൽ ആരുമില്ല എന്നുള്ളൊരു അഹങ്കാരം. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും നമ്മുടെ മനസ്സിലുള്ള മായ ഏതാണ് എന്നുള്ള കാര്യം. നമ്മളിൽ തന്നെ പല സന്ദർഭങ്ങളിലും നമുക്കെല്ലാം അറിഞ്ഞതുപോലെ നമ്മൾ അഹങ്കരിക്കാറുണ്ട്. നമുക്കെല്ലാം അറിയും എന്ന് നമ്മൾ പല സന്ദർഭങ്ങളിലും പറയാറുണ്ട്. പക്ഷെ നമുക്ക് ഒരു കാര്യം അറിയണം, നമുക്ക് അറിഞ്ഞ കാര്യങ്ങൾ കുറച്ച് മാത്രമേ ഉള്ളൂ. അറിയാത്ത കാര്യങ്ങൾ ഇനിയും ഒരുപാട് കോടാനുകോടി കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമുക്ക് ഇനിയും ഒരുപാട് പഠിക്കുവാനുണ്ട്. ആ പാഠങ്ങൾ നമുക്ക് ആരാണ് പഠിപ്പിച്ചു തരേണ്ടത്? ഗുരുനാഥനായ സുബ്രഹ്മണ്യസ്വാമി. നമ്മുടെ ഗുരുനാഥൻ എന്ന് നമ്മൾ സുബ്രഹ്മണ്യസ്വാമിയെ പറയാവുന്നതാണ്. അങ്ങനെയുള്ള ഗുരുനാഥനോട് ഒരു ശിഷ്യനെ പോലെ നമ്മൾ നിൽക്കണം. എങ്ങനെയാണോ ശിവഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ മുൻപിൽ കുനിഞ്ഞിരുന്നത്, ഭഗവാൻ കുനിഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ, ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ മുന്നിൽ താഴ്ന്നിരിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഭഗവാനും വിചാരിക്കാം എന്നെക്കാൾ ഉയർന്നവൻ ആരുമില്ല എന്ന് പറഞ്ഞ് ഞാൻ ആരോടും ഈ കാര്യം പറയരുത് എന്ന്. പക്ഷേ ഈ ലോകത്തിന് ശിവഭഗവാൻ എടുത്തു കാണിച്ചൊരു കാര്യമാണ് നമ്മൾ എല്ലാം തികഞ്ഞവരല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ളത്. ഇനി അഞ്ചാമത്തെ മുഖം, മാറുപട് സൂരரை വതൈത്ത മുഖം ഒன்றേ. അസുരനെ വധം ചെയ്യുവാനായിട്ട് വരുമ്പോൾ സാധാരണ ഒരു യുദ്ധം ചെയ്യുവാൻ വരുന്ന ഒരാളുടെ മുഖം എങ്ങനെയുണ്ടാകും? ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ദേഷ്യം കൊണ്ട് മുഖം ജ്വലിച്ചുകൊണ്ട് നിൽക്കും. തൻ്റെ കയ്യിലെ ആയുധം എടുത്തിട്ട് ആ അസുരനെ വധം ചെയ്യുവാനായിട്ട് നേർക്ക് പോകുകയാണ്.
അപ്പോൾ ആ മുഖം എന്ന് പറയുമ്പോൾ അഗ്നി പോലെ ജ്വലിച്ചു നിൽക്കണം. പക്ഷേ കശ്യപ ശിവാചാര്യർ നമ്മുടെ സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട് മുണ്ടകം മലർന്നതെന്ന് എന്നുള്ളത്. മുണ്ടകം എന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് ആറ് മുഖത്തെയാണ്. മലർന്നതെന്ന് എന്ന് പറയുമ്പോൾ താമര പൂ പോലെ മലർന്നിരിക്കുന്നു. ആ പുഞ്ചിരിയോടുകൂടി, ആ സ്നേഹത്തോടുകൂടി, ആ സന്തോഷത്തോടു കൂടിയാണ് സുബ്രഹ്മണ്യ സ്വാമി യുദ്ധക്കളത്തിലേക്ക് വന്നിരിക്കുന്നത് എന്ന് ഇവിടെ അരുണഗിരിനാഥർ സ്വാമികളും ഇതേ വാക്കു തന്നെയാണ് പറയുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? നമ്മൾ ആ ഒരു എതിരി, അതായത് ശത്രുവിനെ നമ്മൾ കൊല്ലാൻ പോവുകയാണെങ്കിൽ നമുക്ക് ദേഷ്യത്തോടു കൂടി പോകാം. നമ്മൾ യുദ്ധം ചെയ്ത് അവരെ ഇല്ലാണ്ടാക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ആ ആ ഒരു കടും കോപത്തിൽ നമുക്ക് പോകാം. പക്ഷേ എല്ലാം അറിഞ്ഞ മുരുക ഭഗവാൻ ചിരിച്ചുകൊണ്ട് താമരപ്പൂ പോലുള്ള തൻ്റെ മുഖം കൊണ്ട് പുഞ്ചിരിയോടുകൂടി പോയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തൻ്റെ ശത്രുവിനെ പോലും തൻ്റെ വശത്താക്കുവാൻ ആ മുഖത്തിൻ്റെ പുഞ്ചിരി കൊണ്ട് സാധിക്കും എന്നിവിടെ അരുണഗിരിനാഥ സ്വാമികൾ എടുത്തു പറയുന്നു. ഇതിലൂടെ അർത്ഥമാക്കുന്നത് നമ്മുടെ മനസ്സിലെ അഹങ്കാരം, കോപം, ക്രോധം എന്നിങ്ങനെയുള്ള എല്ലാ തിന്മകളെയും ഭഗവാൻ ഇല്ലാണ്ടാക്കി നമ്മളെ ഭഗവാനോടുകൂടി ചേർത്ത് പിടിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ് മുരുക ഭഗവാൻ എന്ന് അരുണഗിരിനാഥർ സ്വാമികൾ നമുക്ക് വേണ്ടി പറയുകയാണ്. മാറുപടു സൂറரை വതൈത്ത മുഖം ഒன்றേ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഈ അഞ്ച് മുഖത്തിൻ്റെയും പൊരുൾ എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ആറാമത്തെ മുഖം വള്ളിயை മണം പുണിറ വന്ന മുഖം ഒன்றേ. അതായത് ഒരു യുദ്ധത്തിന് പോകുമ്പോൾ തൻ്റെ ശക്തികളായ ആരെല്ലാമാണ് ഇച്ഛാശക്തി, ക്രിയാശക്തി എന്നറിയപ്പെടുന്ന വള്ളി ദേവസേനയെ, ദൈവാനയെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഭഗവാൻ എവിടേക്ക് പോയിരിക്കുന്നത്? ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഈ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ശക്തിയെ തിരിച്ചെടുക്കണം. അതിനു വേണ്ടിയാണ് വള്ളി ദൈവാനിയെ വിവാഹം ചെയ്തത്. എവിടെ വെച്ച്? തിരുത്തണികയിൽ വെച്ച്. നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? ഈ ഷഷ്ടികാലത്ത് ശൂര സംഹാരം എന്ന് പറയുന്നത് വളരെയധികം ഉത്സവത്തോടു കൂടിയാണ് എല്ലാ ക്ഷേത്രങ്ങളിലും. പഴനി, തിരുപ്പുറംകുണ്ട്രം, തിരുച്ചെന്തൂര്, അതുപോലെ തന്നെ നമ്മുടെ സ്വാമിമല എന്നിങ്ങനെ സ്ഥലങ്ങളിലെല്ലാം നമുക്ക് വളരെ ഉത്സവത്തോടു കൂടിയാണ് ആഘോഷിക്കുന്നത്. പക്ഷേ തിരുത്തണികയിൽ മാത്രം ശൂരപത്മാസുരനെ വധം ചെയ്യുന്ന ആ ഒരു കാഴ്ച കാണാൻ സാധിക്കില്ല. കാരണം മുരുക ഭഗവാൻ തൻ്റെ ദേഷ്യമെല്ലാം തണിച്ച്, തണിക എന്ന് പറയുമ്പോൾ എന്താണ്? തണി തണിക പറയുമ്പോൾ ഇല്ലാതാക്കുവാനായിട്ട് തൻ്റെ കോപമെല്ലാം, തൻ്റെ എല്ലാ മനസ്സിലെ ദേഷ്യങ്ങളും വിദ്വേഷങ്ങളും എല്ലാം ഇല്ലാണ്ടാക്കിയിട്ട് സമാധാനത്തോടു കൂടി പോയി വള്ളി ദൈവാനിയെ വിവാഹം കഴിച്ച ഒരു സ്ഥലമാണ് തിരുത്തണികൈ.
തിരുത്തണികൈ നിങ്ങൾ ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. ചെന്നൈയിലെ അവസാനത്തായി തിരുപ്പതി പോകുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, തിരുപ്പതിയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ തിരുത്തണികൈ. അപ്പോൾ അവിടെ ഭഗവാൻ ഉള്ളത്. അങ്ങനെ അവിടെ തൻ്റെ ശക്തികളെ രണ്ടുപേരെയും മാറ്റി നിർത്തിയത് കൊണ്ട് അതിനെ വീണ്ടും തിരിച്ചെടുക്കുവാൻ വേണ്ടിയാണ് പിറ്റേ ദിവസം തിരുക്കല്യാണം എന്നുള്ള താല്പര്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഈ മുഖത്തിൻ്റെ തത്വം എന്താണ് എന്നാൽ, നമ്മൾ ഓരോ പിറവികൾ എടുക്കുമ്പോഴും ഓരോ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഒരു പക്ഷേ നമ്മുടെ ആദ്യത്തെ പിറവിയിൽ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ഓരോ പിറവികളിലൂടെയും നമ്മുടെ തെറ്റുകൾ പാപങ്ങൾ കുറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ആരിലാണ് പോയി ചേരുന്നത്? സാക്ഷാൽ മുരുക ഭഗവാനിലാണ് പോയി ചേരുന്നത്. തന്നിൽ നിന്ന് മാറ്റി നിർത്തിയ ഇച്ഛാശക്തിയെയും ക്രിയാശക്തിയെയും തന്നോട് ചേർത്ത് നിർത്തിയിരിക്കുന്നത് പോലെ നമ്മുടെ ശുദ്ധ ആത്മാവിനെ മുരുക ഭഗവാനെ അങ്ങ് അങ്ങയോടുകൂടി ചേർക്കൂ എന്ന് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ആറ് മുഖത്തിൻ്റെ തത്വങ്ങളിലും നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ഉപമിക്കുകയാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ. അതായത് മായാലോകം എന്നുള്ള ഒരു ലോകത്ത് നിന്നാണ് അരുണഗിരിനാഥർ സ്വാമികളും മുരുക ഭഗവാനെ കണ്ടെത്തുവാൻ സാധിച്ചത്. ഒരു കാലത്ത് തൻ്റെ ചെറിയ പ്രായത്തിൽ വിവാഹമെല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് പണമുണ്ടായിരുന്നു. ആ പണം കൊണ്ട് ധൂർത്തായിട്ടുള്ളൊരു ജീവിതമായിരുന്നു അരുണഗിരിനാഥർ സ്വാമികൾ ജീവിച്ചിരുന്നത്. ആ ജീവിത ശൈലിയിൽ നിന്നും അദ്ദേഹം ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. കാരണം മായ ശുദ്ധമായാണോ അശുദ്ധമായോ എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ആദ്യം പറഞ്ഞു, അശുദ്ധമായ മായ എന്നുള്ളൊരു ലോകത്താണ് അരുണഗിരിനാഥർ സ്വാമികൾ ജീവിച്ചത്. ആ ജീവിതത്തിൻ്റെ ഫലമായി അവർക്ക് തീരാത്തൊരു രോഗം വന്നു. ഇന്നത്തെ കാലത്തെ പോലെയൊന്നും ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, നേരെ മാറ്റിവെക്കും. അതായത് ഈ ഗ്രാമത്തിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ ഗ്രാമത്തിൽ നിന്ന് തന്നെ തള്ളി വെക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ കുടുംബത്തിലുള്ളവരെല്ലാം തന്നെ ഉപേക്ഷിച്ചു പോയി. ഇനി രോഗം മാത്രമാണ് ബാക്കി. താൻ സമ്പാദിച്ചതും തൻ്റെ പൂർവികമായിട്ട് സമ്പാദ്യമെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയി. ഒന്നുമില്ലാത്തൊരവസ്ഥ. ഇനി ജീവിക്കണ്ട എന്ന് മനസ്സിൽ കരുതി. നമ്മൾ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇനി ജീവിക്കണ്ട, മതി ഈ ജീവിതം എന്ന്. നമ്മൾ നമ്മുടെ ജീവിതം എടുക്കാൻ മാത്രം നമ്മൾ വലിയ ആളുകളായോ? നമ്മുടെ ജീവൻ തന്നത് ഭഗവാനാണ്. ആ ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ നമ്മുടെ ജീവൻ തിരിച്ചെടുക്കുവാനായിട്ട്. അങ്ങനെ ഇത് ചിന്തിക്കാതെ അരുണഗിരിനാഥ സ്വാമികൾ തിരുവണ്ണാമലയുടെ ഗോപുര ഉച്ചിയിൽ നിന്ന്, വേറെ എവിടെയല്ല, മുരുക ഭഗവാന്റെ പിതാവിൻ്റെ ഗോപുര ഉച്ചിയിൽ നിന്ന് മരണം മാത്രം മതി എന്ന് പറഞ്ഞ് എടുത്തു ചാടുകയാണ് ചെയ്യുന്നത്. പക്ഷേ തിരുവണ്ണാമലയുടെ ഗോപുര ഉച്ചിയിൽ നിന്ന് എടുത്തു ചാടുമ്പോഴും ശിവഭഗവാനെ അല്ല വിളിച്ചത്, സാക്ഷാൽ മുരുക ഭഗവാനെയാണ് വിളിച്ചത്. മുരുക എന്ന് ഒരൊറ്റ പ്രാവശ്യമേ വിളിച്ചുള്ളൂ, മുരുക എന്ന് മാത്രമേ വിളിച്ചുള്ളൂ. രണ്ട് കൈ ഒരു വേല് കൂടെ തന്നെ ഒരു മയിലിന് മുകളിലൂടെ വന്ന് തന്നെ താങ്ങി പിടിക്കുന്നത് പോലെ അബോധാവസ്ഥയിൽ കാണുവാൻ സാധിച്ചു. കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ നിൽക്കുന്നു സാക്ഷാൽ മുരുക ഭഗവാൻ അരുണഗിരിനാഥർ സ്വാമികളുടെ മുന്നിൽ.
എന്ത് പറയണം, എന്ത് ചോദിക്കണമെന്നറിയില്ല. അരുണഗിരി എന്ന് പതുക്കെ തട്ടി വിളിക്കുകയാണ്. അരുണഗിരി എന്നാൽ ആരാണ്? ശിവഭഗവാൻ തന്നെയാണ്. ശിവഭഗവാന്റെ മറുപേരാണ് അരുണഗിരി. അപ്പോൾ അരുണഗിരി എന്ന് വിളിച്ച് മുരുക ഭഗവാൻ അനുഗ്രഹം കൊടുത്ത് മുരുക ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ട അരുണഗിരിനാഥർ സ്വാമികൾ എഴുതിയ ഒന്നാണ് തിരുപ്പുകൾ. തിരുപ്പുകളിനെ കുറിച്ച് നമ്മുടെ ഓരോ വീഡിയോയിലൂടെയും പറഞ്ഞു വരുന്നുണ്ട്. ഇനിയൊരു കാര്യം കൂടി പറയാം. ഞാനിവിടെ പറഞ്ഞ ഏറുമയിൽ ഏറി വിളയാടുമുഖമുണ്ട് എന്നുള്ള ആ വരികൾ എവിടെയെന്ന് ചോദിക്കരുത്. നമ്മുടെ സ്കന്ദഷഷ്ടി ദിനത്തിന്റെ ആദ്യത്തെ ദിവസത്തെ വീഡിയോ ഇട്ടപ്പോൾ അതിനു താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൃത്യമായിട്ട് ആ വരികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളത് എഴുതിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മുരുക ഭഗവാന്റെ ആറ് മുഖതത്വങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു. മുരുക ഭഗവാന്റെ ആറ് മുഖങ്ങളും നമ്മുടെ ജീവിതത്തോട് എങ്ങനെയാണ് ഒത്തുപോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇനിയും ഈ ആറ് ദിവസങ്ങൾക്കുള്ളിൽ ഒരുപാട് മുരുക ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.